ചർമ്മവുമായി ബന്ധപ്പെട്ട ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളെക്കുറിച്ച് skin specialist doctor R Sreekumar സംസാരിക്കുന്നു.
സ്കിൻ അഥവാ ത്വക്കാണ് ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം. അതിന് ഏകദേശം നാല് കിലോ ഭാരവും ഒന്നേ ദശാംശം അഞ്ച് സ്ക്വയർ മീറ്റർ വിസ്തീർണവുമുണ്ട്. നമ്മുടെ ശരീരത്തിലെ ആന്തരിക അവയവങ്ങളെ സംരക്ഷിക്കുകയും ശരീര താപനില കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നതാണ് ത്വക്കിൻ്റെ ജോലി. ത്വക്ക് രോഗങ്ങൾ വളരെ സാധാരണമായി കണ്ടുവരുന്നതാണ്. ശരീരത്തിൻ്റെ ശുദ്ധി, ചുറ്റുപാടുകളുടെ പരിശുദ്ധി, ചെയ്യുന്ന ജോലി എന്നിവയാണ് ത്വക്കിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നത്. സാധാരണയായി ത്വക്കിനെ ബാധിക്കുന്നത് ബാക്ടീരിയ, വൈറസ്, ഫംഗസ് എന്നീ രോഗങ്ങളാണ്. ഇവയെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന് പുറത്തു നിന്നും ത്വക്കിൽ പ്രവേശിച്ച് രോഗങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. ഇതെല്ലാം തന്നെ ശരിയായ മരുന്നുകൾ കൊണ്ട് ചികിത്സിച്ച് മാറ്റാവുന്നവയാണ്. ഇങ്ങനെയുള്ള രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ ശരീരത്തിലുള്ള പ്രതിരോധ ശക്തി ഉണർന്ന് പ്രവർത്തിക്കുകയും രോഗങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള പ്രതിരോധ പ്രതിഭാസത്തെ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നു. ഇവയിൽ പ്രധാനപ്പെട്ടവ antibodies, white blood cells, immunoglobulins എന്നിവയാണ്. സാധാരണയായി വെളിയിൽ നിന്നുമുള്ള ഒരു രോഗം വരുമ്പോൾ മാത്രമേ ഇവ പ്രവർത്തനക്ഷമമായി അവയെ പ്രതിരോധിക്കുകയുള്ളൂ. എന്നാൽ ചില അപൂർവം സന്ദർഭങ്ങളിൽ ഇവ ശരീരത്തിലെ ആരോഗ്യമുള്ള അവയവങ്ങളെ അറ്റാക്ക് ചെയ്ത് അവയെ നശിപ്പിക്കുന്നു. ഇതിനെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് എന്ന് പറയുന്നു. അതായത് കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പറയുന്നത് പോലെ, നമ്മുടെ പട്ടാളക്കാർ നമുക്ക് നേരെ വെടിവെക്കുന്നത് പോലെ. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ഇതുവരെ വ്യക്തമായി തെളിഞ്ഞിട്ടില്ല. ത്വക്കിന് പ്രധാനമായി മൂന്ന് ലെയറുകളാണുള്ളത്. ഏറ്റവും മുകളിലുള്ള എപ്പിഡെർമിസ്, താഴെ ഡെർമിസ്, അതിനടിയിലുള്ള ഹൈപ്പോഡെർമിസ് അഥവാ സബ്ഡെർമിസ്. എപ്പിഡെർമിസിന് തന്നെ അഞ്ച് ലെയറുകളുണ്ട്. ഇവയുടെ എല്ലാം ആരോഗ്യകരമായ പ്രവർത്തനം കൊണ്ടാണ് ത്വക്ക് ശരീരത്തെ സംരക്ഷിക്കുന്നത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി ത്വക്കിൻ്റെ ഈ ലെയറുകൾക്കെതിരായി പ്രവർത്തിക്കുന്നു. അപ്പോൾ പലതരം ത്വക്ക് രോഗങ്ങൾ ഉണ്ടാകുന്നു. ഇവയെ ഓട്ടോ ഇമ്മ്യൂൺ സ്കിൻ ഡിസീസസ് എന്ന് പറയുന്നു. ഇവയിൽ പ്രധാനപ്പെട്ടവ psoriasis, lichen planus, lupus of the skin, pemphigus, pemphigoid, vasculitis, scleroderma, vitiligo, urticaria എന്നിവയാണ്. സോറിയാസിസ് താരതമ്യേന കൂടുതലായി കണ്ടുവരുന്ന ഒരു ത്വക്ക് രോഗമാണ്. ജനിതകമായും വരാൻ സാധ്യതയുണ്ട്. ഇത് ത്വക്ക്, നഖം, സന്ധികൾ എന്നിവയെയാണ് സാധാരണയായി ബാധിക്കുന്നത്. ചുവന്ന് തടിച്ച പല സൈസുകളിലുള്ള പാടുകൾ ത്വക്കിൽ ഉണ്ടാകുന്നു. ഇവയുടെ പുറത്തുള്ള തൊലി പൊളിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ ത്വക്ക് മുഴുവൻ തന്നെ പൊളിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഇതിനെ എക്സ്ഫോളിയേറ്റീവ് സോറിയാസിസ് എന്ന് പറയും. ചിലപ്പോൾ ഇവയുടെ മുകളിലായി പഴുത്ത കുരുക്കൾ കാണാം. നഖങ്ങൾ നശിച്ചു പോകാനും സന്ധികളിൽ വേദനയും നീരും വരാനും സാധ്യതയുണ്ട്. ഇതിനെ സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്ന് പറയുന്നു. സോറിയാസിസ് പൂർണ്ണമായും ചികിത്സിച്ചു മാറ്റാൻ കഴിയുകയില്ല. മരുന്നുകൾ കൊണ്ട് ഒരുവിധം ശമിപ്പിച്ച് നിർത്താം. കോർട്ടിക്കോസ്റ്റിറോയിഡ്സ്, പുറത്ത് പുരട്ടാനുള്ള മരുന്നുകൾ, പുതിയതായി വന്ന ഇമ്മ്യൂണോമോഡുലേറ്ററി ഡ്രഗ്സ് എന്നിവ ഉപയോഗിക്കാം. മുറിവുകൾ, സൂര്യപ്രകാശം, മാനസിക പിരിമുറുക്കം എന്നിവ ഇതിനെ വർദ്ധിപ്പിക്കുന്നു. ലൈക്കൻ പ്ലാനസ് തവിട്ട് നിറമുള്ള തടിച്ച പാടുകൾ ശരീരത്തിൽ, പ്രത്യേകിച്ചും കൈകാലുകളിൽ ഉണ്ടാകാം. ഇവയ്ക്ക് നല്ല ചൊറിച്ചിലും ഉണ്ടായിരിക്കും. ചിലപ്പോൾ മ്യൂക്കസ് മെംബ്രെയിൻ, പ്രത്യേകിച്ച് വായ്ക്കകത്തുള്ള മ്യൂക്കസ് മെംബ്രെയിനെ ബാധിക്കാം. അപ്പോൾ വേദനയും മുറിവും ഉണ്ടാകാം. ചൊറിച്ചിലിന് ആന്റി ഹിസ്റ്റമിൻ ഗുളികകളും പുരട്ടാൻ സ്റ്റീറോയിഡ് ഓയിൻമെന്റുകളും ഉപയോഗിക്കാം. സാധാരണഗതിയിൽ കുറേ സമയം കഴിഞ്ഞ് ഇത് മാറുന്നതായും കാണുന്നു. വിറ്റിലൈഗോ അഥവാ വെള്ളപ്പാണ്ട് മാനസികമായി വളരെ പ്രയാസമുണ്ടാകുന്ന ഒരവസ്ഥയാണ്. കാണാനുള്ള അഥവാ കോസ്മെറ്റിക് ഇമ്പോർട്ടൻസ് അല്ലാതെ ഇതിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. ശരീരത്തിൻ്റെ ഏത് ഭാഗത്തിലും ഇത് പ്രത്യക്ഷപ്പെടാം. ചിലപ്പോൾ പെട്ടെന്ന് തന്നെ പടരുകയും ചെയ്യാം. ഏത് പ്രായത്തിലും ഉള്ളവർക്ക് ഇത് വരാവുന്നതാണ്. പാരമ്പര്യമായും ഇവ ചിലപ്പോൾ കണ്ടുവരുന്നു. സ്കിന്നിലുള്ള മെലനോസൈറ്റ്സ് എന്ന കോശങ്ങൾ ഉണ്ടാക്കുന്ന മെലനിൻ എന്ന വസ്തുവാണ് ത്വക്കിന് കറുത്ത നിറം നൽകുന്നത്. മെലനോസിൽസ് നശിക്കുന്ന ഭാഗത്തുള്ള ത്വക്ക് വെളുത്തു പോകുന്നു. സാധാരണ ചൊറിച്ചിലോ മറ്റ് രോഗലക്ഷണങ്ങളോ കാണുകയില്ല. അൾട്രാവയലറ്റ് രശ്മികൾ, ചില മരുന്നുകൾ എന്നിവ ഉപയോഗിച്ച് വെള്ളപ്പാണ്ട് ചികിത്സിക്കാവുന്നതാണ്. ചില ചെറിയ പാടുകൾ ത്വക്ക് മാറ്റിവെച്ചും ചികിത്സിക്കാം. പെംഫിഗസ് എന്ന രോഗം വളരെ ഗുരുതരമായ ഒന്നാണ്. ശരീരത്തിലെ പല ഭാഗങ്ങളിലും വലിയ കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നു. എപ്പിഡെർമിസിന് ഉള്ളിലാണ് ഇവ ഉണ്ടാകുന്നത്. വെള്ളം നിറഞ്ഞ കട്ടി കുറഞ്ഞ കുമിളകളായിരിക്കും. പലതരം സൈസിൽ ഇവ ഉണ്ടാകാം. പെട്ടെന്ന് തന്നെ പൊട്ടാനും വ്രണങ്ങൾ ആകാനും സാധ്യതയുണ്ട്. വായ്ക്കകത്തും അന്നനാളത്തിലും ലൈംഗിക അവയവങ്ങളിലും ഇവ ഉണ്ടാകാം. ചിലർക്ക് ദേഹം മുഴുവൻ കുമിളകൾ വരാം. പെട്ടെന്ന് തന്നെ ചികിത്സിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാം. കോർട്ടിക്കോസ്റ്റീറോയിഡ്സ്, ആന്റിബയോട്ടിക്സ്, വേദന സംഹാരികൾ, I V fluids എന്നിവ ഉപയോഗിച്ച് ഇത് ചികിത്സിക്കാം. അടുത്ത കാലത്ത് ഇമ്മ്യൂണോമോഡുലേറ്ററി മരുന്നുകളും പ്രയോജനപ്പെടുന്നുണ്ട്. പെംഫിഗോയിഡ് അഥവാ ബുള്ളസ് പെംഫിഗോയിഡ് സാധാരണ പ്രായമായവരിൽ കാണുന്ന ഒരു രോഗമാണ്. ത്വക്കിൽ ഉണ്ടാകുന്ന കുമിളകൾ കട്ടിയുള്ളവയായിരിക്കും. പെട്ടെന്ന് പൊട്ടില്ല. മറ്റ് അവയവങ്ങളെ ഇത് സാധാരണ ബാധിക്കാറില്ല. ചികിത്സ കൊണ്ട് സുഖപ്പെടുത്താവുന്നതാണ്. ക്യാൻസർ രോഗികളിലും മറ്റും ചിലപ്പോൾ ഇത് കാണാം. അലോപേഷ്യ ഏരിയേറ്റ സാധാരണയായി യുവാക്കളിൽ കണ്ടുവരുന്ന ഒരവസ്ഥയാണ്. തലയിലെയും താടിയിലെയും മുടി വട്ടത്തിന് പൊഴിഞ്ഞു പോകുന്നതാണ് പ്രശ്നം. ചൊറിച്ചിലോ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടാകാറില്ല. ചിലപ്പോൾ മാസങ്ങളോ വർഷങ്ങളോ നീണ്ടു നിന്നേക്കാം. പലതരം വലുപ്പത്തിലും ആകൃതിയിലും മുടി പോകാം. പുറത്തു പുരട്ടാനുള്ള ഓയിൻമെൻറ്റുകൾ, ഉള്ളിൽ കഴിക്കാനുള്ള ഗുളികകൾ, ചിലപ്പോൾ സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ എന്നിവ ഉപയോഗിച്ച് ഇതിനെ ചികിത്സിക്കാം. ഇവ വീണ്ടും വീണ്ടും വരുന്നതായും കണ്ടുവരുന്നു. ലൂപ്പസ് അസുഖത്തെ ഡിസ്കോയിഡ് ലൂപ്പസ് എറിത്തിമറ്റോസിസ് അഥവാ ഡി എൽ ഇ എന്നും സിസ്റ്റമിക് ലൂപ്പസ് എറിത്തിമറ്റോസിസ് അഥവാ എസ് എൽ ഇ എന്നും തരംതിരിച്ചിരിക്കുന്നു. ഡി എൽ ഇയിൽ പ്രധാനമായും ത്വക്കിലുണ്ടാകുന്ന ചുവന്ന തടിച്ച പാടുകളാണ് കാണുന്നത്. ത്വക്കിൻ്റെ പുറത്ത് സ്കെയിലുകളും കാണാം. ചിലപ്പോൾ ത്വക്ക് ചുരുങ്ങിപ്പോകാം. സാധാരണഗതിയിൽ ഇവ മുഖം, തലയോട്ടി, ചെവി, കൈ, മ്യൂക്കസ് മെമ്പറിൻ, വായ്ക്കകത്തുള്ള മ്യൂക്കസ് മെമ്പറിൻ എന്നിവിടങ്ങളിലാണ് കാണുന്നത്. ഇവ ഭേദമാകുമ്പോൾ ചിലപ്പോൾ സ്കാറുകൾ അഥവാ പാടുകൾ അവശേഷിക്കാം. ചിലപ്പോൾ ഇവ സ്വയം മാറുന്നതായും കണ്ടുവരുന്നു. പുറത്ത് പുരട്ടാനുള്ള സ്റ്റീറോയിഡ് ഓയിൻമെൻറ്റുകൾ, സ്റ്റീറോയിഡ് ഗുളികകൾ, ക്ലോറോക്വിൻ മുതലായവ ഉപയോഗിച്ച് ഇത് ചികിത്സിക്കാവുന്നതാണ്. ഏകദേശം അഞ്ച് ശതമാനം ഡി എൽ ഇ അസുഖങ്ങൾ എസ് എൽ ഇ അഥവാ സിസ്റ്റമിക് ല്യൂപ്പസ് എറിത്തമറ്റോസസ് ആയി മാറാം. ഇത് ത്വക്കിൽ തുടങ്ങി ബാക്കിയുള്ള ഏകദേശം എല്ലാ ആന്തരിക അവയവങ്ങളെയും ബാധിക്കാം. രക്തക്കുഴലുകൾ, വൃക്കകൾ, ഹൃദയം, തലച്ചോറ്, സന്ധികൾ എന്നിവയെ ബാധിച്ച് പെട്ടെന്നുള്ള മരണം വരെ സംഭവിക്കാവുന്നതാണ്. ചിലപ്പോൾ പാരമ്പര്യമായും ഇത് വരാം. ഈ അസുഖം ചില മരുന്നുകളും ഉണ്ടാക്കുന്നതായി കാണുന്നു. Anti nuclear antibody test, A N A test, L E cell test, direct immunofluorescence test എന്നിവ കൊണ്ട് ഈ അസുഖം കണ്ടുപിടിക്കാം. കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് മരുന്നുകൾ, ക്ലോറോക്വിൻ, ഇമ്മ്യൂണോസപ്രസീവ് മരുന്നുകൾ എന്നിവ ഉപയോഗിച്ച് ഈ രോഗത്തെ ചികിത്സിക്കാവുന്നതാണ്. വൃക്കകളെ ബാധിച്ചാൽ ഡയാലിസിസ് ചെയ്യേണ്ടി വരും. ഡെർമറ്റൈറ്റിസ് ഹെർപ്പറ്റിഫോമിസ് വളരെ കാലം നീണ്ടു നിൽക്കുന്നതും വന്നും പോയും നിൽക്കുന്നതുമായ ഒരു ത്വക്ക് രോഗമാണ്. വളരെയധികം ചൊറിച്ചിലുള്ള ശരീരത്തിൻ്റെ രണ്ട് വശങ്ങളിലും ചുവന്ന് തടിച്ച കുമിളകൾ പോലെ കാണാം. ചെറിയതും വലിയതുമായ കുമിളകൾ ഒരു ഗ്രൂപ്പായി കാണപ്പെടുന്നു. രോഗം ശമിക്കുമ്പോൾ കറുത്ത ചൊറിച്ചിലുള്ള പാടുകൾ നിലനിൽക്കുന്നു. സാധാരണയായി തല, കക്ഷം, പൃഷ്ഠഭാഗം, കൈകൾ എന്നിവിടങ്ങളിലാണ് ഇത് കൂടുതലായി കാണുന്നത്. ഏകദേശം പത്ത് വർഷത്തിൽ കൂടുതൽ നീണ്ടു നിന്നേക്കാം. സൾഫോൺസ്, ആൻറ്റിഹിസ്റ്റമിൻസ്, കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് എന്നിവ ഉപയോഗിച്ച് ഇത് ചികിത്സിക്കാം. ഡെർമറ്റോമൈസൈറ്റിസ് എന്ന രോഗത്തിൽ രക്തക്കുഴലുകളെ ബാധിച്ച് ത്വക്കിനും മാംസപേശികൾക്കും അസുഖമുണ്ടാകും. മുഖത്തും കൺപോളകളിലും ചുവപ്പ് നിറവും തടിപ്പും ഉണ്ടാകാം. കണ്ണിലുള്ള മസിൽസിന് നാശം സംഭവിച്ച് കാഴ്ച നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ത്വക്കിൻ്റെ മറ്റു ഭാഗങ്ങളിലും തടിപ്പും ചുവപ്പും ത്വക്കിനടിയിൽ കഴലകളും ഉണ്ടാകാം. മസിൽ വീക്ക്നെസ് ഉണ്ടാകാം. റെസ്റ്റ് എടുക്കുക, കോർട്ടിക്കോസ്റ്റിറോയിഡ്സ്, മെത്തോട്രെക്സേറ്റ് മുതലായ മരുന്നുകൾ എന്നിവ ഇതിനെ ഉപയോഗിക്കാവുന്നതാണ്. ഓട്ടോ ഇമ്മ്യൂൺ അർട്ടിക്കേരിയ ശരീരം മുഴുവൻ അസഹനീയമായ ചൊറിച്ചിൽ, തടിപ്പും ഉണ്ടാകുന്നു. വളരെ നാളുകൾ നീണ്ടു നിൽക്കുകയും മാനസികമായി വളരെയധികം പ്രയാസമുണ്ടാക്കുന്നതുമാണ്. ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും ചൊറിച്ചിലും തടിപ്പും ഉണ്ടാകാം. ആൻറ്റിഹിസ്റ്റമിൻസ് ആണ് പ്രധാന ചികിത്സ. ഇപ്രകാരം വളരെയധികം ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ ത്വക്കിനെ ബാധിക്കാവുന്നതാണ്. ഇതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ ഇതുവരെ പൂർണ്ണമായും കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചികിത്സയും പൂർണ്ണമായും ഫലിക്കണമെന്നില്ല. വളരെ കാലം നീണ്ടു നിൽക്കുന്ന അസുഖങ്ങളായതുകൊണ്ട് സാമ്പത്തികമായും മാനസികമായും സാമൂഹികമായും പ്രയാസങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. പുതിയ മരുന്നുകളുടെ കണ്ടുപിടുത്തത്തോടുകൂടി ചികിത്സ വളരെ അധികം ഫലപ്രദമായി വരുന്നുണ്ട്.
ചർമ്മവുമായി ബന്ധപ്പെട്ട ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് skin specialist doctor R Sreekumar.
prakashadhara.